നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്രൂഡ് ഓയിൽ വില കുതിച്ചുയർന്നു. ഇറാനെതിരെ israel വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ക്രൂഡ് ഓയിലിന്റെ വില കുതിച്ചുയർന്നു. സംഘർഷം രൂക്ഷമാകുമെന്ന ആശങ്കയാണ് വില ഒരു ദിവസം കൊണ്ട് 13% ഉയരുന്നതിന് വഴിവെച്ചത്. US WTI crude oil വില 75.82 ഡോളറായും brent crude വില 76.48 ഡോളറായും ഉയർന്നു. മധ്യ പൗരസ്ത്യ മേഖലയിൽ നിന്നുള്ള ഓയിലിന്റെ സപ്ലൈ തടസ്സപ്പെടാൻ സാധ്യത തെളിഞ്ഞത് ഓയിൽ ഡിമാൻഡ് ഉയർത്തി. ഇറാന്റെ ആണവ പ്ലാന്റും സൈനിക താവളങ്ങളും ലക്ഷ്യമാക്കിയാണ് israel ഇന്ന് ആക്രമണം നടത്തിയത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആസന്നമായ ആക്രമണം തടയാനാണ് തങ്ങൾ വ്യോമാക്രമണം നടത്തിയതെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞു. iran മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്താനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം israel നടത്തിയ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് US വ്യക്തമാക്കി. തങ്ങളുടെ പിന്തുണ തേടാതെ ഏകപക്ഷീയമായി israel നടത്തിയ ആക്രമണമാണ് ഇതെന്ന് US State Secretary Marco Rubio പറഞ്ഞു. അമേരിക്കൻ വ്യക്തികൾക്കോ തങ്ങളുടെ ആസ്തികൾക്കോ നേരെ ആക്രമണം നടത്താൻ മുതിരരുതെന്ന് iran മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. iran പ്രത്യാക്രമണത്തിലേക്ക് നീങ്ങുകയും സംഘർഷം രൂക്ഷമാകുകയും ചെയ്യുകയാണെങ്കിൽ ആഗോള സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക ഓഹരി വിപണിയെ ഇടിവിലേക്ക് നയിച്ചു. യുഎസിനെ അറിയിക്കാതെയാണ് israel ആക്രമണം നടത്തിയതെന്നും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. nifty 24,750 പോയിന്റിന് താഴെ. ഇറാനെതിരെ israel വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ഓഹരി വിപണി ഇന്ന് ശക്തമായ ഇടിവ് നേരിട്ടു. nifty 24,750 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. രാവിലെ 24,500 പോയിന്റിന് താഴേക്കിടിഞ്ഞ nifty പിന്നീട് ഭാഗികമായി കരകയറി. sensex 573 പോയിന്റ് ഇടിഞ്ഞ് 81,118-ലും nifty 169 പോയിന്റ് നഷ്ടത്തോടെ 24,718-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1520 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2326 ഓഹരികളുടെ വിലയിടിഞ്ഞു. 124 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല.
Adani Ports, ITC, SBI, IndusInd Bank, Hindalco Industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. Bharat Electronics, ONGC, Tech Mahindra, TCS, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. മീഡിയ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. FMCG, PSU bank, oilandgas, power, telecom സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.3% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.